കുക്കറിൽ വളരെ പെട്ടെന്ന് എന്താണ് സവോളയൊന്നും തന്നെ വഴറ്റാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറീൻ്റെ റെസിപ്പി കണ്ടാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സവോള ആവശ്യത്തിനുള്ള സവോള ഇട്ട് കൊടുക്കുക, തക്കാളി ഇട്ട് കൊടുക്കുക, അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ തേങ്ങാക്കൊത്ത്, ഞാനൊരു തേങ്ങാക്കൊത്ത് മൂക്ക അധികം മൂക്കാത്ത തേങ്ങാക്കൊത്ത് കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ എന്താണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ്, കറിവേപ്പില ഇട്ട് കൊടുത്തു. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല, കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ അളവിൽ, മുളക് പൊടി ഒരു ടീസ്പൂൺ അളവിലിട്ടു. ഇനി ഇത് കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഞെരടി ഒന്ന് യോജിപ്പിക്കുക കേട്ടോ. കൈ ഉപയോഗിച്ച് നന്നായിട്ട് ഞെരടി മസാലകളെല്ലാം ഈവനായിട്ട് എല്ലാ ഭാഗത്തും എത്തണം. എന്നിട്ട് അതിലേക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്നും കൂടി തിരുമ്മി പിടിപ്പിക്കുക. അന്നതിന് ശേഷം നമ്മളിത് കുക്കർ അടച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ട, കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. വെന്ത് കഴിയുമ്പോൾ ദേ ഇതുപോലെയാണ് ഉണ്ടാവുക. അതിന് ചിക്കനിലെ വെള്ളമെല്ലാം ഊറി വന്നിട്ടുണ്ടാവും. പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചെടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് മൂപ്പിച്ച് നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ചേർക്കുക. അടിപൊളി ചിക്കൻ കറി, സവോളയൊന്നും വഴറ്റാതെ മിനിറ്റുകൾക്കുള്ളിൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യൂ.